എല്ലാവരും ഒന്ന് ഇരിക്കണം, എങ്കിലേ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മീഡിയ ചേട്ടന്മാരെ പ്ലീസ്, നിങ്ങൾ എന്തായാലും ഇവരെല്ലാവരും ഈ പരിപാടി കഴിയുന്നവരെ ഉണ്ടാവും, എങ്കിലേ നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. None other than Ranjin Raj. Ranjin ചേട്ടൻ എവിടെ പോയി? Okay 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 Ranjin Raj, Ranjin ചേട്ടാ please come forward. Okay, media ചേട്ടൻ ഓഡിയോ ലോഞ്ച് ചെയ്യാം അല്ലേ?
Okay.
Yes, okay. So okay, so first first of all let me invite Mister Listin Stephen. Listin ചേട്ടാ പ്ലീസ് കം ഫോർവേഡ്. ആൻഡ് മൂന്ന് പേരും പ്ലീസ് കം ഫോർവേഡ്. ഇനി നമുക്ക് ഈ മൂവിയിലെ സോ എല്ലാവരും ഉണ്ട്. ലിസ്റ്റിൻ ചേട്ടാ എന്താണ് പറയാനുള്ളത്? ഒരു രണ്ട് വാക്കൊന്ന് പറയൂ നമ്മളുടെ.
വളരെയധികം സന്തോഷം പടത്തിൻ്റെ. Anyway, all the best.
Thank you so much ചേട്ടാ, thank you. And Sandeep കൂടെ ചെയ്യൂ. എല്ലാവരും കൂടി ഒരുമിച്ച് നമ്മളുടെ ബോംബെ പോസിറ്റീവിന്റെ ഓഡിയോ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. Please. Wow, അടിപൊളി. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മൂവിയുടെ മാജിക് അല്ലെങ്കിൽ മൂവിയുടെ സോൾ എന്ന് പറയുന്നത് അതിന്റെ മ്യൂസിക് തന്നെയാണ്. ഇതാണ് നമ്മൾ. അപ്പം നമുക്ക് ഇനി ഒരു ലൈവ് പെർഫോമൻസ് കൂടി ആവാം അല്ലേ? ലൈവ് പെർഫോമൻസ് ചേട്ടൻ ഒരാളുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഋതിക. അപ്പൊ നമുക്ക് ഋതികയെ ഒന്ന്, പ്ലീസ് കം ഫോർവേഡ്. രഞ്ജിൻ ചേട്ടന് സ്റ്റാർ സിംഗറിൽ പോയി ജഡ്ജ് ചെയ്യാൻ പറ്റി. അപ്പോഴേ ആള് സെലക്ട് നെക്സ്റ്റ് മൂവിയില് നമ്മൾ പാടിപ്പിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞു അല്ലേ? അത് പറയാമോ?
അന്ന് രഞ്ജിൻ ചേട്ടൻ സ്റ്റാർ സിംഗർ വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ അവസരം കിട്ടുന്നുണ്ടായിരുന്നില്ല. So thank you, thank you so much Ranjin ചേട്ടാ. പിന്നെ ഉണ്ണി ചേട്ടൻ, thank you so much. തൂമഞ്ഞു പോലെന്റെ കൺപീലിയിൽ തോരാതെ പെയ്യുന്നു നീ.
മൂവന്തി ചായുന്ന നേരങ്ങളിൽ താരങ്ങളായി നിൻ ചിരി വിഴിമൂടി മൂടിടാതെ ഉയിരുള്ള കാലമെല്ലാം അലരേ അരികെ തണലായിടാം. വഴിമാറി മാറാമലരേ അരികെ ചിരിയായിടാം. തൂമഞ്ഞു പോലെ
നിഴൽ പോലെ കാലടി നീങ്ങുന്നുവോ?
കിളിവാതിൽ വഴിയിൽ കാറ്റിൽ വിരലെന്നെ തഴുകും നേരം അറിയുന്നു ഞാൻ നിൻ സാന്ത്വനം.
തോരാതെ പെയ്യുന്നു നീ.
പൂവന്തി
ചായുന്ന നേരങ്ങളിൽ താരങ്ങളായി നിൻ ചിരി.
Thank you. Good, very good, very good, very good. Vijay വന്നിട്ട് നമുക്കൊന്നും കൂടി ഈ പാട്ട് എന്തായാലും വിജയിനെ.